Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം ഗസൻ യുദ്ധം അതിൻ്റെ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന അവസരം കൂടിയാണിത്. ഈ സുപ്രധാന വേളയിൽ ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക സമ്മേളനത്തിൽ ഗസയ്ക്ക് വേണ്ടിയുള്ള നിർണായക ചർച്ചകൾ മുന്നോട്ട് പോകാനിരിക്കെയാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഫലസ്തീൻ രാഷ്ട്രത്തിൻ്റെ അനിഷേധ്യ സാന്നിധ്യം വിളിച്ചറിയിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇപ്രകാരമായിരുന്നു:
Excellencies, ladies and gentlemen,
ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുന്നതിനായി അന്താരാഷ്ട്ര സമ്മേളനം വിളിച്ചതിന് ഫ്രാൻസ് സർക്കാരിനും സൗദി അറേബ്യയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
I thank the government of France and the Kingdom of Saudi Arabia for convening this international conference on implementing the two-state solution.
ഫലസ്തീനിയൻ പ്രതിനിധി സംഘത്തെ അംഗീകരിക്കാനും അവർക്ക് പൂർണ്ണമായി പ്രതിനിധീകരിക്കാനുമുള്ള അവസരം നിഷേധിക്കപ്പെട്ടതിലുള്ള എൻ്റെ നിരാശ ഒരിക്കൽ കൂടി രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I also want to acknowledge the Palestinian delegation and once again note my disappointment that they were denied the opportunity to be fully represented.
ഈ ഏറ്റുപറച്ചിലൂടെ ലോകത്തിനു മുന്നിൽ അമേരിക്കൻ സ്വേച്ഛാധിപത്യത്തിന്റെ വൃത്തികെട്ട മുഖം വീണ്ടും വീണ്ടും ഉയർത്തിപ്പിടിക്കുകയാണ് Guterres ചെയ്തത്. അമേരിക്ക അടക്കമുള്ള ലോകത്തിലെ ഏതൊരു രാജ്യത്തെയും പ്രതിനിധീകരിക്കുന്ന പൊതുസഭയാണ് ഐക്യരാഷ്ട്രസഭ. ആ സഭയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിലായതുകൊണ്ട് പ്രതിനിധികൾക്ക് ഐക്യരാഷ്ട്രസഭയിൽ പങ്കെടുക്കണമെങ്കിൽ അമേരിക്കയുടെ അനുമതി വേണം. ഒരു ലോകമര്യാദയുമില്ലാത്ത അമേരിക്കൻ പ്രസിഡന്റിന് തനിക്കിഷ്ടമില്ലാത്തവർ ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കാൻ അവരുടെ വിസ നിഷേധിച്ചാൽ മതി. ഇവിടെയും സംഭവിച്ചിരിക്കുന്നതും അതുതന്നെയാണ്. ഇസ്രായേലിനെ സന്തോഷിപ്പിക്കാൻ അമേരിക്ക പലസ്തീൻ പ്രതിനിധികൾക്ക് വിസ നിഷേധിച്ചിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് സെക്രട്ടറി ജനറൽ തന്റെ പ്രസംഗത്തിൽ ആ ഫലസ്തീൻ നിസ്സഹായത ഉയർത്തിക്കാണിച്ചത്. അന്റോണിയോ ഗുട്ടറസ് തുടർന്നതിങ്ങനെ: നമുക്ക് മിഥ്യാധാരണകളും വ്യാമോഹങ്ങളും ഉണ്ടാവരുത്.
Excellencies,
ഫലസ്തീൻ ഇസ്രായേലി സംഘർഷങ്ങൾ പരിഹരിക്കാനാവാതെ തലമുറകളായി നീണ്ടുപോവുകയാണ്.
let's have no illusions. The Israeli-Palestinian conflict has gone unresolved for generations.
ചർച്ചകൾ പാളിപ്പോവുകയാണ്. പ്രമേയങ്ങൾ, തീരുമാനങ്ങൾ എന്നിവ തെറ്റിപ്പോകുന്നു.
Dialogue has faltered.
അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു.
Resolutions have been flouted.
പതിറ്റാണ്ടുകളായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ശുഷ്കിച്ചിരിക്കുന്നു.
International law has been breached.
സ്ഥിതിഗതികൾ വളരെ മോശമാണ്.
Decades of diplomacy have come up short.
മണിക്കൂറുകൾ കഴിയുന്തോറും അത് വഷളായിക്കൊണ്ടിരിക്കുന്നു.
The situation is intolerable and it is deteriorating by the hour.
ഈ ദുസ്വപ്നത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ, അതിനുള്ള വഴി കണ്ടെത്താനാണ് നമ്മളിവിടെ ഒന്നു ചേർന്നിരിക്കുന്നത്.
We are here today to help navigate the only way out of this nightmare, a two-state solution, where two independent, sovereign, democratic states, Israel and Palestine, live side by side in peace and security with their secure and recognized borders on the basis of pre-1967 lines, with Jerusalem as the capital of both states, in line with international law, UN resolutions, and And other relevant.
ഒരു ദ്വിരാഷ്ട്ര പരിഹാരം. അവിടെ Israel, Palestine എന്നീ രണ്ട് സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യങ്ങൾ 967-ന് മുമ്പുള്ള ലൈനുകളുടെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനങ്ങൾ പ്രകാരവും Jerusalem അവയുടെ തലസ്ഥാനമായി തങ്ങളുടെ സുരക്ഷിതത്വവും അംഗീകൃതവുമായ അതിർത്തികളോട് ചേർന്ന് ജീവിക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരം. പലസ്തീൻ അംഗീകരിക്കുന്നതിനുള്ള പ്രതിജ്ഞകൾ ഉൾപ്പെടെ ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് പല അംഗരാജ്യങ്ങളും സ്വീകരിക്കുന്ന നടപടികളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. New York general അസംബ്ലിയിലെ അംഗീകാരത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
I welcome the measures many member states are taking to galvanize support for the two-state solution, including the pledges to recognize the state of Palestine.
സംപൂജ്യരെ, 2023 October 7-ന് ഹമാസിന്റെ ഭീകരാക്രമണവും ഇസ്രായേലികളെ ബന്ദിയാക്കിയതും അത് നീതീകരിക്കാനാവില്ല. ആ രണ്ട് പ്രവൃത്തികളെയും ഞാൻ അപലപിക്കുന്നു.
And I welcome the General Assembly's endorsement of the New York Declaration.
അതുപോലെ തന്നെ ഒരിക്കലും നീതീകരിക്കാനാവില്ല ഫലസ്തീനികൾക്ക് നേരെയുള്ള കൂട്ടനശീകരണവും വംശീയ ഉന്മൂലനവും.
Excellencies, nothing can justify the horrific Israeli terror attacks by Hamas or the taking of hostages, both of which I have repeatedly condemned.
അതുപോലെ തന്നെ ഗസയുടെ അതിക്രമമായുള്ള നാശം, ഗസൻ ജനതയുടെ പട്ടിണി, പതിനായിരക്കണക്കിന് സാധാരണ മനുഷ്യരുടെ കൂട്ടക്കൊല, അങ്ങനെ കൊല്ലപ്പെട്ടവരിൽ വലിയ ശതമാനവും കുട്ടികളും സ്ത്രീകളുമാവുക, ഇതൊന്നും ഒരു തരത്തിലും നീതീകരിക്കാനാവുകയില്ല.
And nothing can justify the collective punishment of the Palestinian people or any form of ethnic cleansing.
മാത്രമല്ല, നൂറുകണക്കിന് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടവരിൽ പെടുന്നു.
The systematic decimation of Gaza, the starvation of the population, the killing of tens of thousands of civilians, most of them women and children, and hundreds of our own humanitarian.
ഇതൊന്നും ഒരിക്കലും നീതീകരിക്കാനാവില്ല. ഞാൻ വീണ്ടും ആവശ്യപ്പെടുന്നത് ഏറ്റവും ആസന്നമായ സുസ്ഥിരമായ വെടിനിർത്തലാണ്. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്നുള്ളതും വ്യവസ്ഥകളില്ലാത്തതുമായ ബന്ദിമോചനവും. അതുപോലെ തന്നെയാണ് കാലവിളംബമില്ലാത്തതും സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ ഗസയിലെ മാനുഷിക സഹായങ്ങളുടെ ലഭ്യത.
I call once again for an immediate and permanent ceasefire, the immediate and unconditional release of all hostages, and the immediate full, safe, unconditional, and unhindered humanitarian access.
പ്രിയപ്പെട്ടവരെ, ദുരാഷ്ട്ര പരിഹാരത്തിന് അസ്തിത്വപരമായ ഭീഷണി ഉയർത്തുന്ന west ബാങ്കിലെ സംഭവവികാസങ്ങളെ ഒരു തരത്തിലും ക്ഷമിക്കാനാവുകയില്ല. Israeli സെറ്റിൽമെന്റുകളുടെ അനിയന്ത്രിത വ്യാപനം, കൂട്ടിച്ചേർക്കൽ ഭീഷണി, Israeli കുടിയേറ്റക്കാരുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ, ഇവയെല്ലാം അമർച്ച ചെയ്യേണ്ടതുണ്ട് ദ്വിരാഷ്ട്ര formula നടപ്പിലാവാൻ.
Excellencies, nothing can also excuse developments in the West Bank that pose an existential threat to a two-state solution.
ഈ സാഹചര്യം ധാർമ്മികമായും നിയമപരമായും രാഷ്ട്രീയമായും അസഹനീയമാണ്.
The relentless expansion of settlements, deepening threat of annexation, the intensification of settler violence.
വളരെ വൈകാതെ തന്നെ നാം ഈ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് സ്വയം സമർപ്പിതരാവേണ്ടതുണ്ട്.
All of it must stop.
അന്താരാഷ്ട്ര സമൂഹവുമായി പൂർണ്ണമായി സംയോജിപ്പിക്കുന്ന സ്വതന്ത്രവും തുടർച്ചയായതും ജനാധിപത്യപരവും പ്രായോഗികവും പരമാധികാരമുള്ളതുമായ രണ്ട് രാഷ്ട്രങ്ങളാണ് ദ്വിരാഷ്ട്ര പരിഹാരം.
The situation is morally, legally, and politically intolerable.
ഈ വഴിയിൽ തടസ്സം നിൽക്കുന്നവർ അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്.
We must recommit ourselves to the two-state solution before it is too late. The solution with which two independent, contiguous, democratic, viable and sovereign states are mutually recognized and fully integrated into the international community.
എന്താണ് ഒരു ബദൽ സംവിധാനം? ഫലസ്തീനികളുടെ അവരുടെ വീടുകളിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കുന്ന, അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കുന്ന ഏക ഇസ്രായേൽ രാജ്യമാണോ നിങ്ങളുടെ ലക്ഷ്യം? അതല്ലെങ്കിൽ അധിനിവേശത്തിന്റെ കീഴിൽ അവർ അടിച്ചമർത്തപ്പെട്ട് കഴിയുന്നതോ?
Excellencies, those who stand in the way are obligated to answer a fundamental question.
അല്ലെങ്കിൽ കീഴ്പ്പെടുത്തലിന്റെയും വിഭജനത്തിന്റെയും കീഴിൽ?
What is the alternative?
ഈ 21-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണിത് വകവെച്ചു കൊടുക്കാൻ കഴിയുക?
A one-state scenario where Palestinians are denied basic rights, expelled from their homes and their land, forced to live under perpetual occupation, discrimination, and subjugation.
ഇത് സാധ്യമാവുക? എങ്ങനെ ഇത് സ്വീകാര്യമാകും? ഇത് സമാധാനവുമല്ല, നീതിയുമല്ല. ഇത് ഇസ്രായേലിന്റെ ഒറ്റപ്പെടൽ ആഗോളതലത്തിൽ വർദ്ധിപ്പിക്കുകയുള്ളൂ.
How is this possible in the 21st century? How is it acceptable?
നമുക്ക് ഒന്നുകൂടി വ്യക്തമായി പറയാം, ഫലസ്തീൻ രാഷ്ട്രപദവി ഫലസ്തീനികളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല.
This is neither peace nor justice. It will only increase the growing isolation of Israel on the global stage.
മറിച്ച് രാഷ്ട്രപദവി നിഷേധിക്കുന്നത് എല്ലായിടത്തും തീവ്രവാദികൾക്കൊരു പ്രോത്സാഹനമായിരിക്കുകയും തീവ്രവാദം ലോകം മുഴുവൻ വ്യാപിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും.
Let's be clear, statehood for the Palestinians is a right, not a reward.
എത്ര സുന്ദരമായ പ്രസംഗം! പക്ഷേ ഈ പ്രസംഗം കൊണ്ട് ഗസക്കോ ഗസൻ ജനതക്കോ എന്തു കാര്യം? ഐക്യരാഷ്ട്രസഭയുടെ നിയമം പൊളിച്ചെഴുതാതെ ഈ വീമ്പ് പറച്ചിലുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? 5 സ്ഥിരാംഗങ്ങളിൽ ഒരു രാജ്യം എതിർത്താൽ ഒരു കാര്യം തീരുമാനമാകുകയില്ല. പിന്നെന്തിനാണ് ഇങ്ങനെയൊരു പ്രഹസനം? ഐക്യരാഷ്ട്രസഭയിലെ ഒറ്റയാനായ അമേരിക്ക തന്നെ പറയുന്നു ഐക്യരാഷ്ട്രസഭയ്ക്ക് പ്രസക്തിയില്ല എന്ന്. അമേരിക്ക തന്നെ ഐക്യരാഷ്ട്രസഭയുടെ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങായി നിൽക്കുന്നു. ഗസ വെടിനിർത്തൽ ഞാൻ സാധ്യമാക്കുമെന്ന് പറയുന്ന അതേ അമേരിക്ക തന്നെ ഗസ വെടിനിർത്തൽ കരാറിനെ വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതീകാത്മകമായി ഗസയെ സ്വന്തം രാജ്യമായി അംഗീകരിക്കുന്നു. സ്വന്തം മണ്ണിൽ വേട്ടമൃഗത്തെ പോലെ ഭയം കൊണ്ട് ഓടിയൊളിക്കുന്ന ജനതയ്ക്ക് ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യവുമില്ല. പിന്നിൽ ഒറ്റയാൻ നിലയുറപ്പിച്ച പിൻബലത്തിൽ കാടുകുലുക്കുന്ന കാട്ടാനയെപ്പോലെ ഇസ്രായേൽ പൊടിപടലങ്ങൾ ഉയർത്തി നിൽക്കുമ്പോൾ ഈ പ്രഖ്യാപനങ്ങളെല്ലാം വെറും കുമിളകൾ മാത്രമാണ്. ഈ ഐക്യരാഷ്ട്രസഭാ സമ്മേളനവും കഴിയും. എല്ലാ രാജ്യങ്ങളും ഗസയെ അംഗീകരിക്കും. പക്ഷേ ഫലസ്തീനികൾ അപ്പോഴും മരിച്ചുകൊണ്ടേയിരിക്കും.